ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം മഴതോരും മുംബൈയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഡോക്ടർ ബാലനോട് വന്ന് പറയുകയാണ്. അപ്പം ബാലൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ബാലനോട് ഈ സന്തോഷ വാർത്ത വന്ന് ഡോക്ടർ പറയുന്നത്, എടോ അലീന കണ്ണ് തുറന്നിട്ടുണ്ട്, ഇനി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബാലന് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ എന്നാലും ഇടയ്ക്കൊരു ടെൻഷനാ, തൻ്റെ വീട്ടിൽ വെച്ചാണല്ലോ ഈ സംഭവങ്ങളെല്ലാം നടന്നത്. ഡോക്ടർ എന്നിട്ടിപ്പോൾ അലീന എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പോലീസിന് ഞങ്ങൾ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഇന്നോ നാളെയോ ആയിട്ട് പോലീസുകാർ വന്ന് അലീനയെ ചോദ്യം ചെയ്യും. അലീനയുടെ നാവിൽ നിന്ന് വേണം അറിയാനായിട്ട് ഇനി അലീനയ്ക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് അലീനയ്ക്ക് കുത്തേറ്റത് എന്ന് അലീന വേണമല്ലോ തുറന്നു പറയാനായിട്ട്. താൻ പേടിക്കണ്ടോ, താൻ സമാധാനമായിട്ടിരിക്കുക എന്നും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോവാം. അപ്പൊ ഡോക്ടർ അവിടുന്ന് പോയെങ്കിലും ബാലന് ആകെ ടെൻഷനാണ്. ഇനി അലീന എന്തായിരിക്കും തുറന്നു പറയാനായിട്ട് പോകുന്നത്, ആരായിരിക്കും വീടിനുള്ളിൽ കയറിയത്, ഇങ്ങനൊരു ആക്രമണം ആക്രമണം നടന്നത് എന്തിനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആകെ തലപുകഞ്ഞൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ബാലൻ നേരെ വൈജയെ വിളിക്കുക. അപ്പൊ വൈജയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആ എന്തായി, അവള് തട്ടിപ്പോയോ? ശേ വൈജെ, താൻ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? അപ്പൊ അവള് തട്ടിപ്പോകാൻ വേണ്ടിയായിരുന്നോ ആഗ്രഹം? അങ്ങനെ തട്ടിപ്പോയാലേ നമ്മളെല്ലാവരും കുടുങ്ങും, അത് മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ അല്ല, സീരിയസ് ആണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവള് തട്ടിയൊന്നും പോയിട്ടൊന്നുമില്ല. അവളെ കണ്ണു തുറന്നു അലീന. ഓ കണ്ണു തുറന്നോ? ആ കണ്ണു തുറന്നു, ആ നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോൺ വെക്കുക. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ മുത്തശ്ശിയാണെങ്കിൽ വൈജ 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 എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്താണ് കിടന്ന് എന്തിനിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്? അലീനയെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോടി, അതിനാണ് നിന്നെ ഞാൻ വിളിച്ചത്. എനിക്കൊരു മനസമാധാനമില്ല. ഓഹോ, ആ അലീനയെ കുറിച്ച് അറിയാഞ്ഞിട്ട് ഒരു മനസമാധാനം ഇല്ലേ? അതിന് അലീനയും നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ നിനക്ക് അറിയില്ലടി. കാരണം ദേ രക്തബന്ധമല്ല, പക്ഷേ മാനസികമായിട്ടൊരു ബന്ധമുണ്ടല്ലോടാ, അത് അവളായിട്ട് എനിക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്നെങ്കിൽ കേട്ടോ അലീന കണ്ണു തുറന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. എൻ്റെ ദൈവമേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, അലീന മോള് കണ്ണു തുറന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അതേസമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടി എത്തുകയാണ് മനു. അപ്പം മനു അങ്കളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അങ്കളെ എന്താ അങ്കളെ, അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് പേടിക്കേണ്ട മനു, അവളിപ്പോൾ കണ്ണ് തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മനുവിനാണ് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. അങ്കളെ എന്താ സംഭവിച്ചത്? അവളെ ആരാണ് കുത്തിയത്? എന്താ വീട്ടിൽ നടന്നത്? ഒന്നും അറിയില്ല മനു. പക്ഷേ വീടിൻ്റെ അടുത്തുള്ള ആ ഡോക്ടറില്ലേ, ആ ഡോക്ടർ വന്നാണ് അവളെ രക്ഷിച്ചത്. എങ്ങനെ ഡോക്ടർ കണ്ടെന്നോ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ ഡോക്ടർ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അലീന അലീനയ്ക്ക് ഇതിൽ കൂടുതൽ സംഭവിച്ചാനായിരുന്നു. ദൈവമായിട്ടാണ് ഡോക്ടറെ വീട്ടിലെത്തിച്ചത്. ആ ഡോക്ടറിനെ എത്തിക്കുകയും ചെയ്തു, ഡോക്ടർ തന്നെ ചികിത്സിക്കുകയും ചെയ്തു. അത് തന്നെ മഹാഭാഗ്യമാണ് മനു. എന്നാലും അലീനയ്ക്ക് അങ്ങനെ ശത്രുക്കളുള്ളതുപോലെ തോന്നിയിട്ടില്ലല്ലോ. ഇനി എന്തെങ്കിലും മോഷണത്തിന് വേണ്ടിയാണോ അങ്കളെ കയറിയത്? ഏയ് മോഷണത്തിനുമല്ല മനു, മോഷ അവിടെ അങ്ങനെ മോഷണമൊന്നും പോയിട്ടില്ല, അങ്ങനെ ഒരു കാര്യമേ അവിടെ നടന്നിട്ടില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ഇനി അലീന തന്നെ പറയണം. പോലീസുകാരെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നോ നാളെയോ വന്ന് പോലീസുകാർ അലീനയെ ചോദ്യം ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വിവരം അറിയാമെന്നും പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ മനുവിനാണെങ്കിൽ ഒരു സമാധാനവുമില്ല. കാരണം മനുവാണെങ്കിൽ അലീനയെ സ്നേഹിച്ച് സ്നേഹിച്ച് തുടങ്ങുമായിരുന്നു. ആ സമയത്താണ് അലീനയ്ക്ക് ഇങ്ങനൊരു അപകടം വന്നെന്ന് അറിഞ്ഞത്. അപ്പോൾ അലീനയ്ക്ക് അലീനയെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും മനുവിനാകെ സങ്കടം തോന്നി. ഇതേ സമയം തന്നെ നമ്മുടെ ഹരിയും രോഹിത്തും കൂടി കണ്ടുമുട്ടുകയാണ്. എടാ നീ എന്തിനാ വിളിച്ചത്? എന്താ എടാ കാര്യങ്ങളെല്ലാം? എനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഏതായാലും ഹാ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ഭാഗ്യം തന്നെയാണ്. കാരണം കൊലക്കേസിനകത്ത് പോകില്ലല്ലോ. ഹാ ഇതൊരു കയ്യബദ്ധമാണെന്ന് പറയാവുന്നല്ലേ ഉള്ളൂ. എടാ എന്നാലും എടാ ഇത് മർഡർ അറ്റംപ്റ്റ് തന്നെയാണ്. എനിക്കാകെ പേടി തോന്നുന്നു. എടാ ഹരി, എനിക്കാകെ വല്ലാത്തൊരവസ്ഥയിൽ ഞാനിപ്പോൾ നിൽക്കുകയാണ്. ദൈവം ഏത് സമയത്താണ് അവ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തോന്നിയത്? അലീന രക്ഷപ്പെടുമെന്നൊക്കെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണത്. ദൈവമേ എന്ത് ചെയ്യോടാ, നീ ആര് ആരെങ്കിലും വിളിച്ചോ, എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായി കാര്യങ്ങൾ ഏതായി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനും പേടി തോന്നുന്നു. ഇങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ചോദ്യമായിട്ട് വന്നാലോ, ഇനി അവൾ കണ്ണ് തുറന്നാൽ നമ്മളെ കാണിച്ചു കൊടുത്താലോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഈ ഹരിയും രോഹിത്തും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ വല്ലതും ഇവളുടെ നാവിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കും? ഒരു സെർവൻറ്റിനെ കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയേറെ മോശമായ കാര്യമല്ലേടാ എന്നൊക്കെ ഇവരിങ്ങനെ ഭയങ്കരമായിട്ടും ചർച്ച ചെയ്യുകയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ മുത്തശ്ശിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കുവാണെങ്കിൽ ആകെ സമാധാനം തോന്നുകയാണ്. അപ്പോൾ സമയം തന്നെ ഡോക്ടറെ ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടറെ ഞങ്ങളൊന്ന് അലീനയെ കണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാണാൻ വരട്ടെ, ആദ്യം പോലീസ് ഇടപെടണമല്ലോ, അതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. പോലീസ് വരാതെ ആരെയും കാണാനായിട്ട് അങ്ങനെ സമ്മതിക്കില്ല. അതുകൊണ്ട് പോലീസ് വന്ന് ക്വസ്റ്റ്യനൊക്കെ ചെയ്ത് കഴിയട്ടെ, അതിനുശേഷം നിങ്ങൾക്ക് വന്ന് കാണാം എന്ന് പറയുക. അങ്ങനെ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ദാ വരുന്നു പോലീസ്. പോലീസിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനുവിനും അതേപോലെ തന്നെ ബാലനൊക്കെ ആകെ ടെൻഷൻ തോന്നിക്കുകയാണ്. ഇവിടെ ഹോസ്പിറ്റലിലേക്ക് വൈജ വന്നിട്ട് പോലുമില്ല. അങ്ങനെ നമ്മുടെ ഈ പോലീസുകാരൊന്ന് ചോദിക്കണം, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കുത്തേറ്റ ആ കുട്ടിയുടെ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാറേ അത് എൻ്റെ വീട്ടിലെ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടിയാണ്, എൻ്റെ അമ്മയെയും നോക്കാനും പിന്നെ വീട്ടിൽ ചില കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും എന്ന് പറയുക. ഓഹോ, അപ്പോൾ വീട്ടിലെ സെർവൻ്റാണ് ഈ കുട്ടി അല്ലേ? പിന്നെ എങ്ങനെയാ ആ കുട്ടിക്ക് കുത്തേറ്റത്? സാർ അത് ഞങ്ങൾക്ക് അറിയില്ല സാർ. നിങ്ങൾ ഇവരെ തനിച്ചാക്കിയിട്ട് എങ്ങോട്ടാ പോയത്? സാർ എനിക്ക് ജ്വല്ലറിയാണ്, ആ ജ്വല്ലറിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. അമ്മയും അലീനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയാണെങ്കിൽ വയ്യാതെ കിടക്കുന്ന ഒരു സ്ത്രീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ഡോക്ടറോട് വിശ ഈ പോലീസുകാരോട് വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയൊരു പന്തികളുണ്ടല്ലോടോ, അങ്ങനെ ഇത്രേ ആഴത്തിൽ കുത്തേറ്റിരിക്കുകയാണല്ലോ ഈ അലീന എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക്. ഏതായാലും ഞാൻ അനി അലീനയെ ഒന്ന് ചോദ്യം ചെയ്യട്ടെ, അതിന് ശേഷമാകാം, അതുവരെ നിങ്ങളിവിടുന്ന് പോകാൻ പാടില്ല. അല്ല ഇതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കസിൻ്റെ മകനാണ് എന്നിങ്ങനെ പറയുക. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആരായാലും ശരി, കുട്ടികളുടെ കുട്ടിയുടെ നാവിൽ നിന്നും സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് പോകാനായിട്ട് പാടുള്ളൂ. ഹാ, ഒരു ജോലിക്കാരി വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ കാണിക്കണമല്ലോ സാർ. ഞങ്ങളിതിൽ നിരപരാധിയാണ് സാർ, സാറിന് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞങ്ങളിവിടെ നിന്നെങ്ങും പോകില്ല സാർ, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാർ നേരെ അലീന കിടക്കുന്ന ആ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പം ഇവരാണെങ്കിൽ അലീനയെ ഇങ്ങനെ ഒളിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ ചില്ലി കൂടി അലീനയുടെ ആ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുന്നു. കാരണം എത്ര നല്ല കുട്ടിയാണ്, നല്ല സ്വഭാവ നല്ല സ്വഭാവമുള്ളൊരു കുട്ടി തന്നെയാണല്ലോ നമ്മുടെ അലീന. അങ്ങനെ പോലീസുകാർ നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അലീന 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 എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ വിളിക്കുകയും ചെയ്യുകയാണ്. അപ്പം അലീന കണ്ണു തുറന്ന് പോലീസുകാർ ഓരോ ചോദ്യങ്ങളും ചോദിക്കണം. അതിനെല്ലാം അലീന എന്തൊക്കെയോ മറുപടികളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം മറുപടികളെല്ലാം പറയുമ്പോഴും അനുവിനും അതേപോലെ തന്നെ ബാലനും ആകെ ടെൻഷൻ അടിച്ച് എന്തായിരിക്കും പറയുന്ന പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ചോദ്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞ് നേരെ പോലീസുകാർ ഇറങ്ങി വരിക. പോലീസുകാർ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ സർ എന്താണ് ചോദിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതെ അതൊക്കെ പിന്നീട് പറയാം, അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ പോവുക. അങ്ങനെ ഇവരാണെങ്കിൽ അലീനയെ കാണാൻ വേണ്ടി നേരെ കയറി ചെല്ലുകയും ചെയ്യാണ്. അങ്ങനെ അലീനയെ അലീനയും അതേപോലെ തന്നെ ഡോക്ടറും കൂടിയൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. എന്താണ് പറഞ്ഞത്, എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് അലീനയോട് വിശദമായിട്ട് തന്നെ ചോദിക്കണം. അങ്ങനെ അലീന ആ ഒരു കാര്യം ഇവരോടൊക്കെ തുറന്നു പറയുക. ഇങ്ങനെ തുറന്നു പറഞ്ഞപ്പോഴേക്കും ഇവരാകെ ഞെട്ടിപ്പോയി. അങ്ങനെ നമ്മുടെ വൈജ വൈജയാണെങ്കിൽ നേരെ രോഹിത്തിനെ രോഹിത്തിനെ വിളിക്കുകയാണ്. അപ്പോൾ രോഹിത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മ എന്തായി കാര്യങ്ങളൊക്കെ, അലീനയ്ക്ക് എങ്ങനെ, അല്ല നിങ്ങളിത് എവിടെയാണ്, നിങ്ങളിത് എവിടെ പോയി കിടക്കുകയായിരുന്നു, ഇത്ര നേരമായിട്ട് നിങ്ങളെ കാണാത്തത്? അല്ല ഞങ്ങൾക്ക് ചില അത്യാവശ്യങ്ങളുണ്ടായിരുന്നു അമ്മേ, അതുകൊണ്ടാ. എന്തായി? ആ പോലീസുകാർ വന്നു, പോലീസുകാർ വന്നിട്ട് ചോദ്യം ചെയ്തു, അവള് ചില കാര്യങ്ങളൊക്കെ പോലീസുകാരോട് തുറന്ന് പറയുകയും ചെയ്തു, അതൊക്കെയാണ് പോലീസുകാർ ചോദിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവിടെ പറയുക. ഇത് കേട്ട് രണ്ടുപേരും ആകെ ഞെട്ടി വരച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് ഇത് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകളും തുടർച്ചയായിട്ട് കാണണമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you see bye bye.